ഹലോ, അസ്സാം വലൈക്കും. Welcome back to Hannath Fashion Tech. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി reaction video ആണ് കേട്ടോ. reaction video എന്നൊക്കെ പറയാൻ പറ്റുമോ? ഇതിന് മുമ്പ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കമൻറ്റ് എടുത്തിട്ട്, അതായത് വരുന്ന കമൻസിനൊരു replay എന്നുള്ള രീതിയിൽ ഇതുവരെ ഞാൻ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതായത് ജാസ്മിൻ ബഡ്സ് മേക്ക് ചെയ്യുന്നൊരു വീഡിയോ. അപ്പോൾ അതിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്താണ്, നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ അകത്തൊരു തെർമോക്കോളും കൂടി വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആണ്. അത് എൻ്റെ ഞാൻ സെയിലാക്കിക്കൊണ്ടിരുന്ന സെയിം സാധനം ഇതേ മെത്തേഡിലാണത് മേക്ക് ചെയ്തേക്കുന്നത്. അതിൻ്റെ അകത്ത് തെർമോക്കോൾ വെച്ചിട്ട് സെയിം മെത്തേഡിൽ വേറൊരു മെറ്റീരിയൽ, ആ മെറ്റീരിയലിൻ്റെ പേരെനിക്കറിയത്തില്ല, ആ പേരിലാണ് ആ മെറ്റീരിയൽ വെച്ചിട്ടാണ് അത് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് വാങ്ങിക്കാൻ പറ്റുന്നില്ല, അവൈലബിൾ അല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ സാറ്റിൻ റിബൺ ഉണ്ടെങ്കിലും നമുക്കത് മേക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റ് എൻ്റെ ഇൻബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് കമൻറ്റ്സേ വരാറുള്ളൂ. അതിൽ സ്ഥിരം ഒരു കമൻറ്റ് അൽഹംദുലില്ലാ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു കമൻറ്റ് സ്ഥിരം എല്ലാ വീഡിയോസിലും കാണാറുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു കമൻറ്റ് വന്നത്, ആളല്ല വേറെ അക്കൗണ്ടിൽ നിന്നൊരു കമൻറ്റ് വന്നത്, തീരെ കൊള്ളില്ല എന്നുള്ള രീതിയിൽ, അതായത് ഇത് സംഭവം ഒട്ടും ശരിയായിട്ടില്ല, കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. അതവരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെയും കൊള്ളാമോ കൊള്ളൂലേ എന്നൊക്കെ പറയേണ്ടത് അവരുടെ അഭിപ്രായമാണ്. ഞാനും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ, ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേന്ന് പറയാറുണ്ട്. അത് അവരുടെ അഭിപ്രായമാണ്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അത് ശരിയായിട്ടില്ല എന്നവർ പറഞ്ഞു, ഓക്കെ I accepted. But പറഞ്ഞ വേറൊരു കാര്യമാണ് എനിക്കത്ര അങ്ങോട്ട് ഓക്കെ എന്താ ഇഷ്ടപ്പെടാ അങ്ങനെയൊന്നുമില്ല, പക്ഷേ എന്ത് എന്തൊക്കെയായി പറയുന്നതെന്ന് തോന്നിയത്. അതിൽ കൂട്ടത്തിൽ പറഞ്ഞിട്ട് ഞാൻ ആ കമൻറ്റ് ഇവിടെ കൊടുക്കാം കേട്ടോ. കൂട്ടത്തിൽ പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ജാസ്മിൻ ബഡ്സ് ഇല്ല സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നതെന്ന്. അതെനിക്ക് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ജാസ്മിൻ ബഡ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യില്ലേ? അതേ എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്കറിയാം, മുന്നേ മുതലേ സാറ്റിൻ്റെ റിബൺ വെച്ചിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ എല്ലാവർക്കും മേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ വീഡിയോസ് ചെയ്ത് കാണിക്കാറ്. ഉള്ള സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെ വർക്ക് ചെയ്തെടുക്കാം, എങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുന്നേയും കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ജാസ്മിൻ ബഡ്സ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതായത് സാറ്റിൻ്റെ റിബൺ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ അതും മേക്ക് ചെയ്തേക്കുന്നത്. അതൊന്നും അവർ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഇത്തവണയും സെയിം ഞാൻ ഒരു മെത്തേഡ് കാണിച്ചു തരുന്നതാണ്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, ജസ്റ്റ് ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്കിതിൽ എന്ത് മാറ്റം വരുത്തിയിട്ട് വേണമെങ്കിലും നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് ചെയ്യാം എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ, വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർ, പുറത്ത് പോയിട്ടൊരു ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ ഒരുപാട് പൈസ കൊടുത്തിട്ട് വാങ്ങിക്കാൻ പൈസ ഇല്ല എന്നുള്ളവർക്കും നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇങ്ങനെയും നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ ജാസ്മിൻ ബഡ്സ് ആക്കാവുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അല്ലാണ്ട് ഇത് ഇത് പെർഫെക്റ്റാണ്, ഇങ്ങനെ ചെയ്യാവുള്ളൂ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇഷ്ടപ്പെടുന്നതും പെടാതിരിക്കുന്നതും ഓരോരുത്തരുടെ ഇതാണ്, അതെനിക്ക് ഒരു പ്രോബ്ലം ഇല്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യം എനിക്കതിനോട് യോജിപ്പില്ല. എൻ്റെ കയ്യിൽ ജാസ്മിൻ ബഡ്സ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് ഇറങ്ങിയേക്കുന്നതെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കയ്യിൽ ജാസ്മിൻ ബഡ്സ് ഉണ്ടോ ഇല്ലയോ എന്ന് ഉള്ളതിനിവിടെ യാതൊരു പ്രസക്തിയുമില്ല. ഞാൻ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ മുതലേ കിറ്റുകൾ ആക്കിയിട്ട്, അല്ലെങ്കിൽ സാധനങ്ങൾ ഞാൻ മേക്ക് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് മേക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഞാൻ സെയിൽ ചെയ്യാറുണ്ട്. ഒരുപാട് പ്രോഡക്റ്റുകളും എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല. വളരെ കുറച്ച് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റിബണും കാര്യങ്ങളും ഒക്കെ മാത്രമേ ഞാൻ സെയിൽ ചെയ്യാറുള്ളൂ. കാരണം ഒത്തിരി പേർക്കും ട്രൈ ചെയ്ത് നോക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജസാണ് എനിക്ക് കൂടുതലും വരുന്നത്. ശരിക്കും കുഞ്ഞു കുഞ്ഞു കിറ്റുകളാക്കിയിട്ട് ഇട്ട് തുടങ്ങിയത് തന്നെ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് പറ്റുന്ന രീതിയിലുള്ള കുട്ടി കുട്ടി കിറ്റുകളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇത് തുടർന്ന്, അതായത് ഞാൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് സെയിം രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യുന്ന അതേ രീതിയിൽ വീഡിയോസ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്താണ്, എല്ലാവർക്കും യൂസ് ആവണം, എല്ലാവർക്കും ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു രീതിയിൽ മാത്രം ചിന്തിച്ചിട്ടാണ് വീഡിയോസ് ചെയ്യാറ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ജാസ്മിൻ ബഡ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്, അത് വാങ്ങിച്ച് ചെയ്താൽ മതി. നിങ്ങൾക്കതാണ് ഇഷ്ടം, അതാണ് പെർഫെക്റ്റ് എന്നുണ്ടെങ്കിൽ അത് ചെയ്താൽ മതി, നോ പ്രോബ്ലം. ഇത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, അതും നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് വാങ്ങിക്കാൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, ചില ആൾക്കാർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പ്രായമുള്ള അമ്മമാർ ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ അവർക്ക് പുറത്ത് പോയിട്ട് സാധനങ്ങൾ വാങ്ങിക്കാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് വലിയ ഐഡിയയോ ഗൂഗിൾ പേ യൂസ് ചെയ്യാനോ മെസ്സേജ് അയക്കാനോ കമൻ്റ് ഇടാനോ ഒന്നും അറിഞ്ഞുകൂടാത്ത, അതായത് ഫോൺ വീഡിയോസ് കാണാൻ മാത്രം യൂസ് ചെയ്യുന്ന ഒത്തിരി അമ്മമാരുണ്ട്. അപ്പോൾ ചെറുമക്കളെയൊക്കെ കൊണ്ടിട്ടൊക്കെ എനിക്ക് മെസ്സേജ് അയപ്പിക്കാറുണ്ട്, ചിലപ്പോൾ അവർ ത്രൂ ഒക്കെ സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്കിതുപോലെയൊക്കെ ഉണ്ടാക്കാം എന്ന് പറയുന്നത്. ഇപ്പം തന്നെ ജാസ്മിൻ ബഡ്സിനാണ് ഒരുപാട് ഓർഡേഴ്സും വരുന്നത്. കാരണം അങ്ങനെയാണ്, നമ്മുടെ ഓരോ ട്രെൻഡിനനുസരിച്ചിട്ടാണ് അല്ലെങ്കിൽ ഓരോ ഒക്കേഷൻ അനുസരിച്ചിട്ടാണല്ലോ ആ ഒരു പ്രോഡക്റ്റ് മൂവ് ആവുക.
അതുകൊണ്ട് കൂടിയാണ് ഓക്കെ നിങ്ങൾക്ക് ഇത് ഇനി അവൈലബിൾ അല്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം ട്രൈ ചെയ്യാതിരിക്കേണ്ട, ഇങ്ങനെയും നമുക്ക് ചെയ്യാം. അതിൽ പറയുന്നുണ്ട് തെർമോക്കോളും കൂടി വെച്ചെങ്കിൽ ഓക്കെ ആണെന്ന്. സെയിം സാധനം ഞാൻ എൻ്റെ വീഡിയോ പറയുന്നുണ്ട്, ഇതിനകത്തൊരു തെർമോക്കോളും കൂടി വെക്കുവാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആണ്, ശരിയാവും എന്നുള്ള കാര്യം. ഇനി നിങ്ങൾക്കത് വെച്ചില്ല എന്ന് വെച്ചിട്ടും വലിയ പ്രോബ്ലം ഒന്നും വരാനില്ല. നമ്മളെപ്പോഴും പക്ക ആ ഒരു സംഭവം അങ്ങനെ തന്നെ എടുത്ത് വെക്കലല്ലല്ലോ. ഇപ്പം മേക്കിംഗ് എന്ന് വെച്ചാൽ ഭംഗി ഉണ്ടാവണം, നമ്മൾ ചെയ്തു വരുമ്പോൾ സംഭവം ഭംഗി ഉണ്ടാവണം എന്ന് മാത്രമാണ് ഞാൻ ചിന്തിക്കാറ്. അപ്പം ആ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് പറയണം എന്ന് തോന്നി. ശരിക്കും വീഡിയോ ഫുള്ള് കാണാതെ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാതെയൊക്കെ കമൻറ്റ് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ ആ ഒരു ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എൻ്റെ വിഷയമല്ല. ഇഷ്ടപ്പെടാം പെടാതിരിക്കാം, അത് നിങ്ങൾക്ക് പറയാം. ഞാൻ തന്നെ പറയാറുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായില്ല, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ അത് അഭിപ്രായമാണ്, അഭിപ്രായം പറയാം. പക്ഷെ ഒരു എന്താണ് ഇവരുടെ കയ്യിൽ ജാസ്മിൻ ബഡ്സ് ഇല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുന്നതെന്ന് പറയുന്നത് അഭിപ്രായമായിട്ട് എടുക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ, അതെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്കത് കണ്ടിട്ട് ജാസ്മിൻ ബഡ്സ് ആയിട്ട് തോന്നിയോ ഇല്ലേ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യ്. ഈ ഒരു മെത്തേഡ് മാത്രമാണ് ഞാൻ പറഞ്ഞു തന്നത്. ഈ ഒരു രീതിക്ക് നമുക്ക് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ അകത്തൊരു കോട്ടനോ അല്ലെങ്കിൽ ഇതുപോലെ തെർമോക്കോളിൻ്റെ ഒരു പീസോ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആ സംഭവം വരും. കാരണം ഞാൻ സെയിൽ ചെയ്യുന്ന ജാസ്മിൻ ബഡ്സ് സെയിം മെത്തേഡിൽ മേക്ക് ചെയ്ത് വരുന്നതാണ്. അത് ഞാൻ ഉണ്ടാക്കുന്നതല്ല, മേക്ക് ചെയ്തിട്ട് വരുന്നതാണ് സെയിൽ ചെയ്യാറുണ്ടായിരുന്നത്. മെറ്റീരിയലിൽ മാറ്റമുണ്ട്, അതിനെ നമുക്ക് ജസ്റ്റ് സാറ്റനിലോട്ട് മാറ്റാം. പക്ഷെ ഞാൻ ചെയ്തൊരു ഇത് മിസ്സാക്കി കളഞ്ഞത് ആ തെർമോക്കോളും കൂടി വെച്ചിട്ട് കാണിക്കണമായിരുന്നു എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അതാവാം, എനിക്കറിയത്തില്ല. അപ്പോൾ ഇന്നിത് പറയണമെന്ന് തോന്നി പറഞ്ഞു. ഒരു എന്താണ് തെറ്റായിട്ടോ അല്ലെങ്കിൽ അതൊരു നെഗറ്റീവായിട്ടോ എടുക്കണ്ട കേട്ടോ. ജസ്റ്റ് ഞാൻ എന്താണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതെന്നൊന്ന് ക്ലാരിഫൈ ചെയ്തതാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഒത്തിരി പൈസ കൊടുത്ത് അങ്ങനെയൊക്കെ എൻ്റെ വ്യൂവേഴ്സൊന്നും അങ്ങനെ അല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് വീട്ടിൽ ഇരുന്നുകൊണ്ടൊരു വരുമാനമോ ഒരു ഏണിങ്സ് വേണം എന്ന് അത്രയും ആഗ്രഹിച്ചിട്ട് വരുന്ന ആൾക്കാരാണ് നമ്മുടെ hair accessories കാണുന്നതും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ആഗ്രഹിക്കുന്നതും. ഒരുപാട് പെൺകുട്ടികൾ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇത്താ കുറച്ചും കൂടി കുറഞ്ഞ കിറ്റുകളിടുമോ, നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. വെറും ചിലപ്പോൾ മുന്നൂറോ നാനൂറോ രൂപയുടെ കിറ്റുകളായിരിക്കാം, അത്രയും അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിൽ നിന്ന് ചോദിച്ചാൽ പൈസ തരത്തില്ല, വേറെ ജോലിയൊന്നും ഇല്ല, ഏണിങ്സ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്ന ഒത്തിരി പെൺകുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഓക്കെ നിങ്ങൾക്ക് അത്രയും ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം. ഇപ്പോൾ ജാസ്മിൻ ബഡ്സ് വാങ്ങിക്കുന്നത് അത്രയും പൈസ ആവത്തില്ലല്ലോ, നമുക്ക് ഹാഫ് ഇഞ്ചിൻ്റെ ഒരു റിബൺ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ആ റിബൺ വെച്ചിട്ട് നമുക്ക് കുറേയധികം ഫ്ലവേഴ്സ് മേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. അത് ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു തെറ്റായ രീതിയിലല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ ജസ്റ്റ് അതിനൊന്ന് ക്ലാരിഫൈ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വീണ്ടും പറയുന്നു, ഓണമാണ് വരുന്നത്. നിങ്ങൾക്കൊക്കെ കുറച്ച് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ടൈമാണ്. ഈ ഒരു ടൈം മിസ്സാക്കണ്ട, മേക്ക് ചെയ്ത് നോക്കിക്കോളൂ. hair അക്സസറീസോ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസോ സ്റ്റിച്ചിങ്ങോ ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മൂവ് ആവുന്ന ഒരു ടൈമാണ് ഓണം. നിങ്ങൾക്കറിയാലോ, ഓണത്തിന് എല്ലാ ബിസിനസ്സും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നടക്കുന്ന ഒരു ടൈമാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ നമുക്കും ഈ ഒരു ബിസിനസ് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. ട്രൈ ചെയ്യ്, ശരിയാവും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.